ബിഗ് ബോസ് വീട്ടിൽ ഇക്കുറി പവർ ടീമിനെ നിയോഗിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. അല്ലാതെ അവിടെ വന്നൊരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് ഇങ്ങനൊരു അധികാരം ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞതല്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്കാണ് ആ വീടിൻ്റെ സമ്പൂർണ്ണ അധികാരമുള്ളത്. അവർക്ക് തീരുമാനിക്കാം ആരൊക്കെ ഏതൊക്കെ ജോലികൾ ചെയ്യണമെന്നും ആർക്കൊക്കെ എന്തിനൊക്കെ എപ്പോഴൊക്കെ പണിഷ്മെന്റ് കൊടുക്കണമെന്നും എല്ലാം പവർ ടീമിന് തീരുമാനിക്കാം. ആ അധികാരം അവർ ഉപയോഗിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തുമല്ലെങ്കിലും ചില ചിലയിടങ്ങളിലൊക്കെ ആ അധികാരം ഉപയോഗിക്കുന്നു. എന്നാൽ പോലും ആർക്കും അതൊരു വലിയ കട്ടിയായി തോന്നാതിരിക്കത്തക്കവണ്ണം വലിയ പണിഷ്മെന്റ് ഒന്നും ആർക്കും ഇതുവരെയും ലഭിച്ചിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ ആ അധികാരം ഉപയോഗിക്കപ്പെട്ടതിൻ്റെ പേരിൽ, ആ അധികാരത്തോട് പ്രതികരിച്ചതിൻ്റെ പേരിൽ അവിടെ ഒരു വലിയ വിഷയം പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നമ്മുടെ ജാസ്മിൻ ജാഫറും ഗബ്രിയും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അൻസിബ എത്തുന്നു. ഇത് കണ്ടിട്ട് ഗബ്രിയോട് കുറച്ച് കഴിഞ്ഞപ്പോൾ അൻസിബ വന്ന് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ അടുത്ത് വിളിച്ച് ഒറ്റയ്ക്കിരുത്തി സംസാരിക്കുന്നൊന്നും അത്ര നല്ല പ്രവണതയല്ലത് കേട്ടോ, നിനക്ക് ഇത് പുറത്ത് നെഗറ്റീവായി മാറും എന്നുള്ളത്. അപ്പോൾ തന്നെ ഗബ്രിക്ക് വല്ലായ്മ തോന്നി. കാരണം അവർ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് പല ആവർത്തി അവിടെ സംസാരിക്കപ്പെട്ടൊരു കാര്യമാണ്. ഗബ്രിയും ജാസ്മിൻ ജാഫറും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ളത് ഉറപ്പിക്കുവാൻ വേണ്ടി അവിടെ കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഗബ്രിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് തന്നെ അതിനുള്ള ഒരു പണിഷ്മെന്റ് എന്ന വണ്ണം ഗബ്രി അൻസിബയോട് പറഞ്ഞു, നീ കിച്ചണിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് എനിക്ക് കുടിക്കാൻ കൊണ്ട് തരുമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇഷ്ടപ്പെട്ടില്ല. ഗബ്രി പറഞ്ഞത് ഗബ്രിക്ക് പവർ ഉള്ളത് കൊണ്ടാണ്. ആ പവർ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വാ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, എടുത്തുകൊണ്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ അൻസിബയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആ അധികാരത്തിന് കീഴ്പ്പെടുവാനും അതനുസരിക്കുവാനും മനസ്സില്ലാതിരുന്ന അൻസിബ വേഗത്തിൽ പോകുന്നത് ജാൻമണിയുടെ അടുക്കലേക്കാണ്. അൻസിബ തുടർന്ന് ജാൻമണിയോട് പറയുന്നത്, എനിക്ക് പണിഷ്മെന്റ് തന്നിരിക്കുകയാണ്, ഞാൻ കുടിവെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്, എന്തു ചെയ്യണം എന്ന് അവിടേക്ക് ചോദിക്കുന്നു. കാരണം ജാൻമണിയും പവറുള്ള വ്യക്തി തന്നെയാണ്. എന്നാൽ ജാൻമണി അതിനകത്ത് പറഞ്ഞത്, നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്തു, ഞാൻ അതിനകത്ത് പ്രതികരിക്കാൻ വരുത്തില്ല എന്ന് പറഞ്ഞങ്ങ് വിടുകയായിരുന്നു. സത്യത്തിൽ ജാൻമണി അങ്ങനെ പറഞ്ഞിട്ടില്ല. ജാൻമണി അങ്ങനെ പറഞ്ഞു എന്ന പേരിൽ കള്ളത്തരമാണ് അൻസിബ പറഞ്ഞതെന്ന് ഗബ്രി പറയുന്നു. തുടർന്ന് ഗബ്രിക്ക് അൻസിബ കുടിക്കാൻ വെള്ളം കൊണ്ട് കൊടുത്തു. ആ വെള്ളം നല്ല വെള്ളമായിരുന്നില്ല. വാഷ് ബേസിനിൽ നിന്നും ഒഴുകിപ്പോയ വേസ്റ്റ് കലർന്ന അഴുക്കു വെള്ളമായിരുന്നു കുടിക്കുവാൻ വേണ്ടി കൊണ്ടു കൊടുത്തത്. അത് ആ വീട്ടിൽ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. അൻസിബയ്ക്കെതിരെ ബിഗ് ബോസിന്റെ അടുക്കൽ വരെ കംപ്ലൈന്റ് ഇപ്പോൾ പോയിരിക്കുകയാണ്. ഇതൊരു നിസ്സാര വിഷയമായി നാം കാണേണ്ടതില്ല. അഴുക്കുവെള്ളം കൊണ്ടു കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ഗുരുതരമായൊരു പ്രശ്നമാണ്. അത് വലിയൊരു ഡിസ്റെസ്പെക്ടിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണുവാൻ കഴിയത്തുള്ളൂ. ഗബ്രി അതിനെ നോക്കിക്കാണുന്നത് തന്നോടുള്ള അനുസരണക്കേടായിട്ടല്ല, പകരം തനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്തെ വില കുറച്ച് കാണുന്നതായിട്ടാണ്. ഇത് രാവിലെ സമയത്ത് ഗബ്രി മറ്റൊരാളിനോട് സംസാരിക്കുമ്പോഴും പറയുന്നുണ്ടായിരുന്നു, എന്നോട് നിങ്ങൾക്ക് വിയോജിക്കാം, പക്ഷേ എനിക്കുള്ള അധികാരത്തോട് നിങ്ങൾ വിയോജിപ്പ് കാട്ടിയാൽ അത് ബിഗ് ബോസിനോടുള്ള അവഗണനയും വിയോജിപ്പുമായിട്ട് മാത്രമേ പരിഗണിക്കുവാൻ കഴിയുകയുള്ളൂ. പവർ ടീമിലുള്ള വ്യക്തികളുടെ മേലുള്ള അധികാരം, ആ അധികാരത്തിന് കീഴ്പ്പെടുവാൻ അവിടെയുള്ള സഹമത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം എല്ലാവരും ഒരാളിനേക്കാൾ വലിയവരാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി, മികച്ച ആൾക്കാരാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പണിഷ്മെന്റുകളുമായിട്ട് അധികാരികൾ വന്നുപെടുന്നത്. ആ സമയത്ത് അതിനോട് ഘടകവിരുദ്ധമായി പ്രതികരിക്കുക എന്നുള്ളത് സ്വാഭാവികമായും തോന്നുന്നൊരു കാര്യമാണ്. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഈ കാണുകയും ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ ഈ കാണിക്കുന്ന വ്യക്തികൾക്ക് തന്നെ നെഗറ്റീവായി മാറുകയുള്ളൂ. ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറയേണ്ടി വരും. തുടർന്ന് മുൻപോട്ടുള്ള പോക്കിൽ അവർക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അവിടെ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് ബുദ്ധിയുടെ കളി വെളിപ്പെടേണ്ടത്. ഈ അധികാര കൈമാറ്റമൊക്കെ നടത്തി പവർ റൂം സൃഷ്ടിക്കുകയും പവർ ടീമിനെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തതിൽ കൂടി ഇങ്ങനെയുള്ള അനുസരണങ്ങളും അനുസരണക്കേടുകളും ആ അനുസരണക്കേടുകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൽ കൂടി വരുന്ന കോണ്ടന്റുകളും ഒക്കെ വിറ്റഴിക്കുക എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ബുദ്ധിയോടെ കളിക്കേണ്ടത്. ഈ ബുദ്ധി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അനുസരിക്കുക എന്നുള്ളത് തന്നെയാണ്. മാക്സിമം അതനുസരിക്കുക. നിങ്ങൾക്കുള്ള എല്ലാ അവജ്ഞയും എതിർപ്പുകളും നിങ്ങൾ ഉള്ളിലൊതുക്കുക. എന്നിട്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് പവർ റൂമിൽ കയറി പറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുക. നിങ്ങളും നാളെ ഇതേ സ്ഥലത്തേക്ക് വരും. ആ സമയത്ത് ഈ തന്ന പണിക്ക് എട്ടിരട്ടിയായി വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പണി കൊടുക്കുവാനുള്ള അവസരമുണ്ട്. അതാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് എല്ലാവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരുവാൻ പറഞ്ഞപ്പോൾ ഈ വേസ്റ്റ് വെള്ളമാണ് അൻസിബ കൊണ്ടു കൊടുത്തതെങ്കിൽ, കട്ടിയായിട്ടുള്ളൊരു പണിഷ്മെന്റ് ആയിരുന്നു കിട്ടിയിരുന്നതെങ്കിൽ അൻസിബ എങ്ങനെ ആയിരുന്നിരിക്കാം ഗബ്രിയോട് പ്രതികരിക്കുക? ഇവിടെ അൻസിബ കാണിച്ചത് 100% മോശമായ കാര്യം തന്നെയാണ്. കുടിവെള്ളം ചോദിച്ചപ്പോൾ വേസ്റ്റ് വെള്ളം കൊടുത്തു. അതുമാത്രവുമല്ല, അധികാരത്തോട് അപക്വതയോടുകൂടിയും അപമര്യാദയോടും കൂടി പെരുമാറുകയും അതിനെ അവഗണിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിയുമില്ലാത്ത രീതിയിൽ വൈകാരികമായി മാത്രം കളിക്കുന്ന ഒരു വ്യക്തിയായി തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത്തരത്തിലുള്ള കളികൾ കാഴ്ചവെക്കുമ്പോൾ പുറം ലോകത്ത് ഒരു വലിയ കൂട്ടം ആൾക്കാർ ഇതിനെയൊക്കെ കാണുന്നുണ്ടെന്നും അവരാണിതിനെ ജഡ്ജ് ചെയ്യുന്നതെന്നും ഇവരൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു.